ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ Coco's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായാലൊന്ന് ഷെയറൊക്കെ ചെയ്യുക. പിന്നെ വീഡിയോസ് ഫുള്ള് കണ്ട് ഹൈപ്പാക്കുക കേട്ടോ. പിന്നെ ഇന്ന് ഒരു മടി പിടിച്ചൊരു ദിവസമാണ്. മടി പിടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരീരികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുള്ളൊരു ദിവസമാണ്. തലേ ദിവസമേ ഞാനൊരു വൈറ്റമിൻ ഡിയുടെ ഗുളിക കഴിച്ചിട്ടാണ് കിടന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായ ക്ഷീണങ്ങൾ എനിക്ക് കാണുന്നുണ്ട്. പിന്നെ ഈ കോക്കോസ് ഞാൻ എപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ നിന്നാലും കോക്കോ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കും. കോക്കോൻ്റെ വിചാരം ഞാൻ ഇവിടെ ഇരുന്ന് ലൈവ് ചെയ്യുവാണ്, കോക്കോ ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് കോക്കോ കിടന്ന് ബഹളം വെക്കുന്നത് കേട്ടോ. അപ്പം ഈ 2 വീക്ക് നമ്മൾ പുറത്ത് സാധനങ്ങളൊന്നും മേടിക്കാൻ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ റൂമിലെ സാധനങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പം ഞാൻ എണീക്കുന്നതിന് മുന്നേ ഇക്ക പോയി ഡ്യൂട്ടിക്ക്. ഇക്കാക്ക് 5 മണിക്ക് പോകണമല്ലോ. അങ്ങനെ ഇക്ക 5 മണിക്ക് ഡ്യൂട്ടിക്ക് പോയിട്ട് തിരിച്ച് വന്നിട്ട് ഇവിടുത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ഇക്ക സൈക്കിളും എടുത്ത് പോയിട്ട് നമുക്ക് റൂമിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. എല്ലാ സാധനങ്ങളും ഒരുവിധം സാധനങ്ങളെല്ലാം മാസം അവസാനം ആവാറാകുമ്പോഴത്തേന് തീരും. അന്നേരം പിന്നെ കറി വെക്കാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ വെജിറ്റബിളോ ഫ്രൂട്ട്സോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ട്രോബെറി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഓറഞ്ച് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ചിക്കൻ പുറത്തെടുക്കാനാണോ?
പിന്നെ നമുക്ക് റൂമിലേക്ക് മുളക് പൊടി കഴിഞ്ഞിരിക്കുകയാണ്. മുളക് പൊടി ആ പാട്ടയുടെ വലിയ ഇതൊന്നും ഇല്ല ആ മുളക് പൊടി. പിന്നെ എന്നാലും ഇക്ക ഇവിടെ അടുത്തുനിന്നായതുകൊണ്ട് അങ്ങ് മേടിച്ച്.
വിശാലിന്റെ കരിപ്പൊടി മുട്ടാണ് രാവിലെ.
പിന്നെ നമ്മളിനി അടുത്ത ഫ്രൈഡേ മാത്രമേ നമ്മളിനി പുറത്ത് പോകത്തുള്ളല്ലോ.
അതാ വെള്ളിയാഴ്ച അല്ലേ, നാളെ പോകാൻ പറ്റത്തില്ലല്ലോ.
അന്നേരം നമുക്കിനി റൂമിലേക്കുള്ള 1 മന്തിലേക്കുള്ള സാധനങ്ങൾ 2 വീക്ക് 2 വീക്ക് കൂടുമ്പോഴുള്ള സാധനങ്ങൾ
രാത്രി
ഈ എണ്ണയ്ക്ക് എത്ര രൂപ?
അങ്ങനെയാണ് മേടിക്കുക. പിന്നെ ഓഫറിൽ കണ്ടപ്പോൾ ഇക്ക എണ്ണയൊക്കെ
ആ എണ്ണയ്ക്ക്
30 രൂപ.
ഇരുന്നതങ്ങ് മേടിച്ചതാണ്, ഉപ്പും കാര്യങ്ങളും എണ്ണയെല്ലാം.
ചെറുതില്ലായിരുന്നോ?
3 ലിറ്ററാടേ.
പിന്നെ ഇങ്ങനെയാണ് രാവിലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എന്താ ഉണ്ടാക്കുകയെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇക്കാടുത്ത് ചോദിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. മിക്കവാറും ദിവസവും രാവിലെ മാഗിയോ അല്ല മുട്ട പുഴുങ്ങിയതോ ബ്രെഡോ കോഫിയോ പഴം അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കഴിച്ചിട്ട് പോകാന്ന്. അങ്ങനെ ഹെവി ആയിട്ട് അങ്ങനെ രാവിലെ ഫുഡൊന്നും അങ്ങനെ ഉണ്ടാക്കി കഴിക്കത്തൊന്നുമില്ല. പിന്നെ ജോലിക്ക് പോകുന്നതിന് 1 മണിക്കൂർ മുമ്പായിരിക്കും ഞാൻ ഉറക്കം എണീക്കുന്നത്. അപ്പോൾ ആ സമയത്തനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ഉള്ളത് അത് ഉണ്ടാക്കി കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഇക്ക പോയി ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇക്ക കിടക്കുകയാണ്. ഇനി ഇക്ക കുറച്ച് നേരം ഉച്ചവരെ ഇക്ക കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ റൂമിലെ ചെറിയ ചെറിയ പണികളൊക്കെ ഒതുക്കി വെച്ചിട്ടാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പം തലേന്നത്തെ 2 പാത്രങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. ചോറും കറിയും വെക്കുന്നതിൻ്റെ പാത്രം മാത്രമേ ഉള്ളൂ. വേറെ അങ്ങനെ ഒരുപാട് അങ്ങനെ പാത്രങ്ങളൊന്നും അഴുക്കാക്കി ഇടത്തില്ല. അന്നേരം വിചാരിച്ചു അതൊക്കെ ഒന്ന് കഴുകി ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാലിയായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടാണ് ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യുകയാണ് കേട്ടോ.
ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ഓരോരോ ജീവിതശൈലികളാണല്ലേ. ഞാൻ ആലോചിക്കാറുണ്ട്, നാട്ടിൽ ഞാൻ ഇങ്ങനെയല്ലായിരുന്നു എന്ന്. പക്ഷെ ഒരുപാട് ഡിഫറൻസാണ് എനിക്ക് ഇവിടെ വന്നിട്ട് കേട്ടോ. നാട്ടിൽ കുറച്ചും കൂടി രാവിലെ എണീറ്റ് മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. ഇവിടെ പിന്നെ എല്ലാം സ്വന്തം കാര്യം നോക്കുക. പിന്നെ ഇക്ക ഉള്ളത് കൊണ്ട് എനിക്ക് പകുതി ആശ്വാസമാണ്. കാരണം രാവിലെ ഈ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് പോയാൽ മതി. ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ ഇക്കാണ് ഉണ്ടാക്കി വെക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ റൂമിലെ കാര്യങ്ങൾ ഒരുപാട് ചെയ്യണമെന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് എൻ്റെ മാത്രം കാര്യം നോക്കിയാൽ മതി. എൻ്റെ തുണി കഴുകൽ, രാവിലെ പാത്രം കഴുകൽ, പിന്നെ രാവിലത്തേക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കുക. ഇക്ക പിന്നെ ഇക്കായ്ക്ക് രാവിലെ ഇക്ക ഈ കിടക്കുന്നതിന് മുന്നേ എന്തെങ്കിലും ഇതുപോലെ മുട്ടയോ ബ്രെഡോ അതുപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും ആക്കി കഴിക്കും. പിന്നെ സ്പെഷ്യലായിട്ട് വല്ലതും ഉണ്ടാക്കുന്ന ദിവസം ഞാനായിരിക്കും ഉണ്ടാക്കുന്ന, അല്ല പാസ്തയോ അങ്ങനെ എന്തെങ്കിലും പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അത് പിന്നെ ഇക്ക പിന്നെ അതിനൊന്നും ഉണ്ടാക്കാൻ നിൽക്കൂല. ഇക്കായി എളുപ്പപ്പണി പോലെ മാഗി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയാണ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ രണ്ടുപേരും ഒരുമിച്ചുള്ളത് കൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ നല്ല രീതിയിൽ അങ്ങ് പോകുന്നു. നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ നമ്മൾ വന്നിരിക്കുന്നത്, അതൊക്കെ നിറവേറ്റണ്ടേ.
ഇനി എനിക്ക് ഏറ്റവും.
മടി പിടിച്ചിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ പോവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് തുണി നനച്ച് വെക്കാനുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ വീക്കിലി ഒരു ദിവസമാണ് തുണി നനച്ച് വെച്ച് കഴുകുന്നത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു രാവിലെ അങ്ങ് നനച്ച് വെക്കാം, അപ്പോൾ വൈകുന്നേരം കഴുകി കിട്ടുമല്ലോ, കഴുകാൻ പറ്റും. നാട്ടിൽ വാഷിംഗ് മെഷീൻ മേടിച്ചിങ്ങോട്ട് വെച്ചിട്ടാണ് 2 മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പം എൻ്റെ വാഷിംഗ് മെഷീൻ അവിടെ ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണ്. ഞാൻ അവിടെ വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് വീണ്ടും തുണി കൈ കൊണ്ട് അലക്കണമല്ലോ റബ്ബേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ്. മടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന ക്ഷീണവും പിന്നെ വേറെ നമുക്ക് തുണി എറ്റി കഴുകാനുള്ള കല്ലൊന്നും ഇല്ലല്ലോ, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വാഷ് ചെയ്യണം. പിന്നെ ഇതൊന്നും വലിയ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഡ്രസ്സുകളാണ്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ഒരുപാട് ഡ്രസ്സ് അഴുക്കാവുന്നുണ്ട്. വേറെ ഒന്നല്ല, ഈ വുഡീസുകളൊക്കെയാണ്. പിന്നെ പുറത്തിരുന്ന് ഏതോ നമ്മുടെ ബേസൻ ഇത് കാറ്റടിച്ചങ്ങ് പറന്നു പോയി അവിടെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ നൂഡിൽസ് മേടിച്ചു. ഇത് വെജിറ്റബിൾസിൻ്റെയാണ് കേട്ടോ ഈ നൂഡിൽസ്. ഇതാണിപ്പോൾ ഇവിടെ കഴിക്കാൻ ഇഷ്ടം. പിന്നെ ഒരുപാടങ്ങനെ ഈ നൂഡിൽസിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് പോവുക പതിവായതുകൊണ്ട് നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ആദ്യം വരുമ്പം ഞാൻ ഇക്കാട് പറഞ്ഞു എനിക്ക് ചിക്കൻ്റെ നൂഡിൽസ് മതിയെന്ന്.
ചിക്കൻ മസാലയുടെ ഏറ്റവും അവസാനം അതൊരു പ്രാവശ്യമേ മേടിച്ചുള്ളൂ. മേടിച്ചിട്ട് കഴിച്ചോടെ അന്നത്തോടെ അത് ഞാനങ്ങ് നിർത്തലാക്കി. അതിന് ശേഷം പിന്നെ ഈ വെജിറ്റബിളേ മേടിക്കാറുള്ളൂ കേട്ടോ. വീട്ടിൽ വിളിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വീട്ടിലിപ്പോൾ രാവിലെ കോൾ ചെയ്യുന്നത്. ഇങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നിട്ടാണ് രാവിലെ കോൾ ചെയ്യുന്നത്. അപ്പോഴേ വാപ്പായും ഉമ്മയൊക്കെ പറയും, ഇത് മേടിച്ച് കഴിക്കരുത് കഴിക്കരുത് കഴിക്കരുത്, എന്തെങ്കിലും അസുഖം വരും വരും വരും. പിന്നെ ഈ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ജോലിക്ക് പോകാൻ ഒരു മണിക്കൂർ മുമ്പായിരിക്കും ഞാൻ എണീക്കുന്നത്, അല്ലെ അരമണിക്കൂർ മുമ്പായിരിക്കും എണീക്കുന്നത്. അപ്പോൾ പിന്നെ ഈ എളുപ്പപ്പണിയൊക്കെ ചെയ്തിട്ടാണ് ജോലിക്ക് പോകുന്നത്. പിന്നെ തണുപ്പായതുകൊണ്ട് ഇതിനകത്തിരിക്കുന്ന ഓയിലും ഒക്കെ അങ്ങ് കട്ടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് രണ്ട് ഒരു മസാല പോലത്തതും ഒന്ന് ഉപ്പ് പോലെ ചേർത്ത് വരുന്നുണ്ട്. അതിൽ ഞാൻ കുറച്ച് ഉപയോഗിക്കത്തുള്ളൂ. ആ ഉപ്പ് അതിനകത്ത് ഇച്ചിരിയേ ഞാൻ ഉപ്പ് ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. നാട്ടിലാണെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി കുഞ്ഞുങ്ങളുടെ സ്കൂളിലൊക്കെ പറഞ്ഞു വിടലും ധൃതിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ പിന്നെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ എണീറ്റിട്ട് എൻ്റെ കാര്യങ്ങൾ നോക്കുക, അതാണ് പതിവ്. ഇനി കാപ്പി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ രാവിലെ ഞാനൊരു കോഫി കുടിക്കും. ഇവിടെ വന്നിട്ടാണ് ഈ ശീലങ്ങളൊക്കെ തുടങ്ങിയത് കേട്ടോ. ഞാൻ വീട്ടിലൊരു കട്ടൻ ചായ പോലും കുടിക്കൂല. ഇവിടെ വന്നിട്ടാണ് ഇപ്പം ഈ തണുപ്പും കൂടെ ആയതുകൊണ്ടാണ് ഒരു കോഫി കുടിക്കുന്നത്. അപ്പോൾ വേറെ വെള്ളമായിട്ടൊന്നും ഉള്ളിലോട്ട് ചെല്ലാത്തത് കൊണ്ട് കോഫിയെങ്കിലും കിടക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ കോഫി ഉണ്ടാക്കിയാണ് കുടിക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് കോഫി ആകുമ്പോൾ മറ്റേ അടുത്ത് നമ്മുടെ മാഗി അങ്ങോട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ അടുപ്പുണ്ടല്ലോ, ഇത് ഇലക്ട്രിക് അടുപ്പാണ് കേട്ടോ. ഈ ഇലക്ട്രിക് അടുപ്പിൽ നിന്ന് നല്ലതുപോലെ എറുത്തടിക്കും. നമ്മൾ നനഞ്ഞ കൈകൊണ്ടൊന്നും ഇതിൽ പിടിക്കാനോ ഇതിൻ്റെ തുമ്പത്ത് പിടിക്കാനോ ഇതിനകത്ത് വേറെ പാത്രങ്ങൾ വയ്ക്കാനോ പറ്റത്തില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എറുത്തടിക്കും. പ്രത്യേകിച്ച് കാലിൽ ചെരുപ്പിട്ടിട്ട് വേണം ഈ അടുപ്പ് യൂസ് ചെയ്യാൻ. ഇവിടെ വന്ന ആദ്യത്തെ 2 ദിവസം, രണ്ടാമത്തെ ദിവസം നമുക്കിത് അറിയത്തില്ലായിരുന്നു. നമ്മൾ ചെരുപ്പില്ലാതെ നിന്നാണ് ഇത് ചെയ്തത്. എറുത്തടിച്ച് ഞങ്ങൾ രണ്ടുപേരെയും. അതിനുശേഷം പിന്നെ ബാബായോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാബായാണ് പറഞ്ഞത്, ബാബ ഇത് കൊണ്ട് ശരിയാക്കാൻ നോക്കി. ഇത് പുതിയ അടുപ്പായിരുന്നു. ബാബ ശരിയാക്കിയിട്ട് തിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ചെരുപ്പിട്ടിട്ട് വേണം ഇത് യൂസാക്കാൻ, ഇല്ലെങ്കിൽ എറുത്തടിക്കും. അതുകൊണ്ടാണ് ചെരുപ്പിടാത്തത് കൊണ്ടാണ് നിങ്ങൾ എറുത്തടിക്കുന്നത്. ഇനി മുതൽ അങ്ങനെ ഇട്ടുകൊണ്ടൊന്ന് ചെയ്തു നോക്കാൻ പറഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മൾ ചെരുപ്പിട്ടിട്ട് മാത്രമേ ഈ അടുപ്പിനകത്ത് പിടിക്കാറേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തണ്ടേ മാഗിയും കോഫിയൊക്കെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിനി ചൂട് പോകുന്നതിന് മുന്നേ കഴിക്കണം. കാരണം ചൂട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് കഴിക്കാനേ കൊള്ളില്ല, അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം നല്ല ചൂടോടെയാണിത് കഴിക്കുന്നത്. പിന്നെ അതുമല്ല, ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നമ്മുടെ കോട്ടും സൂട്ടെല്ലാം ഇട്ടിട്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട് അത്യാവശ്യം രാവിലെ തന്നെ. അപ്പം പിന്നെ മാഗിയൊക്കെ പെട്ടെന്ന് കഴിക്കുകയാണ്. ഇനി മാമാടെ കോള് വരാൻ ഞാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ കൊച്ചു പിള്ളേർ കഴിക്കുന്ന കണക്ക് കഴിക്കുകയാണ്. പിന്നെ നമ്മൾ ആണ്ടേ മാഗി എല്ലാം കഴിച്ചു റെഡിയായി. ഇനി നമ്മുടെ കോക്കോസിനോട് യാത്ര പറയാണ്. കോക്കോ ഹായ് പറഞ്ഞിട്ട് നമ്മൾ പോവാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ.
അങ്ങനെ ഡ്യൂട്ടി ഇന്ന് ഉച്ചവരെ ഉള്ളത് കഴിഞ്ഞു. ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ആണ്ടേ ചോറ്, സാമ്പാർ, ഇക്കാട സ്പെഷ്യലാണ്. എന്തായാലും കഴിക്കട്ടെ. കിഴങ്ങും പരിപ്പും പയറും എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു സാമ്പാറാണ്. കഴിക്കുക. കുറച്ച് കോക്കോന് കൊടുക്കണം. കോക്കോ ചുമ്മാ ഇരുന്ന് ബഹളം വയ്ക്കുക അല്ലേ കോക്കോ? ചോറാണോ? ചോറ് തരാം കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ വീഡിയോസുകളാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, പിന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.